രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഉറ്റ അനുയായി ഫെന്നി നൈനാന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകിയതിനെ ചൊല്ലി കോൺഗ്രസിൽ തർക്കം. ആരാണ് ഫെന്നി നൈനാനെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ ചോദ്യം. എന്നാൽ കെ എസ് യു സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലാണ് ഫെന്നി നൈനാന് സീറ്റ് നൽകിയതെന്ന് Pathanamthitta D C C president Satheesh Kochuparambil റിപ്പോർട്ടറിനോട് പറഞ്ഞു.
പത്തനംതിട്ട അടൂർ നഗരസഭയിൽ എട്ടാം വാർഡിൽ കൈപ്പത്തി ചിഹ്നത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തൻ ഫെനി നൈനാൻ മത്സരിക്കുന്നത്. രാഹുലിന്റെ സുഹൃത്ത് വലയത്തിൽപ്പെട്ടവർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വ്യാപകമായി സീറ്റ് നൽകി എന്ന ആരോപണം കോൺഗ്രസിലെ ഒരു വിഭാഗം ഉന്നയിച്ചിരുന്നു. ഇതിനിടെയാണ് രാഹുലിനെതിരെയുള്ള രണ്ടാമത് പീഡന പരാതിയിൽ ഫെനി നൈനാന്റെ പേരും പരാമർശിക്കപ്പെട്ടത്. കെ എസ് യു സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലാണ് ഫെനി നൈനാന് സീറ്റ് നൽകിയതെന്നും സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയപ്പോൾ ഫെനി നൈനാനെതിരെ പരാതി ഉണ്ടായിരുന്നില്ലെന്നും Pathanamthitta D C C president Satheesh Kochuparambil റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കെ എസ് യുവിൻ്റെ തന്നെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ആ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിച്ച് തന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ സീറ്റ് കൊടുത്തത്. അല്ല, രാഹുൽ മാങ്കൂട്ടം ഇതുമായിട്ട് എന്താ ബന്ധമാണെന്നുള്ളതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യങ്ങളില്ല.
അതേസമയം ഫെനി നൈനാനെ കുറിച്ച് അറിയില്ല എന്നായിരുന്നു മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
നടപടി ഫെനി നൈനാനെതിരെയും വേണ്ടേ? രണ്ടാമത്തെ പരാതിയിൽ അദ്ദേഹത്തിന്റെ പേരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊണ്ടുപോയതും.
എനിക്കറിയില്ല ആരാ ഫെന്നിയെന്നോ എന്ന് എനിക്കറിയില്ല.
തനിക്കെതിരെയുള്ള പരാതി പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി മുന്നോട്ടു പോകുമെന്നും ഫെനി നൈനാനും വ്യക്തമാക്കി.
ഞാൻ അങ്ങനെ പോയിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം എൻ്റെ മനസാക്ഷിയുടെ കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഒരു യുവതിക്കൊപ്പവും ഞാൻ പോയിട്ടില്ല.
റിപ്പോർട്ടർ, പത്തനംതിട്ട.